വീട്ടിൽ നിന്ന് ഇറങ്ങി പത്ത് മിനിറ്റ് ആകുമ്പോൾ വിളിക്കുന്നു, അല്ല എന്തില്ല ബസ് കിട്ടിയോന്നറിയാനാണ്. ബസ് കയറിയിട്ടുണ്ട്, എന്തേ? അല്ല സീറ്റ് കിട്ടിയോ? സീറ്റ് കിട്ടി, എവിടെ? അരൂലാണോ വക്കത്താണോ? ഇതിങ്ങനെ നിരന്തരമായിട്ട് വിളിച്ചുകൊണ്ടിരിക്കരുത്. ആവശ്യത്തിനൊക്കെ വിളിക്കുക, ഒരുപാട് സംസാരിച്ച് പ്രയാസപ്പെടുത്തൊന്നും ചെയ്യരുത്. ഉച്ചയാവുമ്പോട്ട് വീണ്ടും വിളിക്കുന്നു, ഭക്ഷണം കഴിച്ചോ ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ആ കഴിച്ചോണ്ടിരിക്കുകയാണ്. എന്താണ്? ബിരിയാണിയാ? അല്ല വെറുംചോറാണ്. വെറുംചോറാണ്. അതിനെന്താ കൂട്ടാൻ? മീനാണ്. മീൻ പൊരിച്ചതാണോ കറി വെച്ചതാണോ? ഒരു അസ്വസ്ഥപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ട് ഭാര്യമാരെടുത്ത് ഒരു ചൊറിച്ചിലുണ്ടാവാൻ പാടില്ല. എല്ലാത്തിനും ഒരു മിതത്വം കൽപ്പിക്കണം. തിരിച്ചങ്ങോട്ടും അങ്ങനെ തന്നെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയൊക്കെ സംസാരം ആയിഷ ബീവി പറയാറുണ്ടായിരുന്നു. ഇന്നലെ ഒരു ഇരുപത്തഞ്ച് പെൺകുട്ടികൾ മാത്രമുള്ള ഒരു സദസ്സിൽ സംസാരിക്കാൻ പോയപ്പോൾ ഞാനൊരു ഗസ്റ്റൊക്കെ ആണല്ലോ, നമ്മളിങ്ങനെ വന്നു, നമ്മളെ ക്ഷണിച്ചു, നമ്മൾ നിന്നു. കുട്ടികൾക്ക് അവരിയ്ക്കുന്ന പൊസിഷനിൽ ഫാൻ എത്താത്തത് കൊണ്ട് ഇതൊരു ഗസ്റ്റാണെന്നോ അങ്ങനെ ഒരു ഫീല് പദവി കിട്ടണമെന്ന് ആഗ്രഹിച്ചിട്ടൊന്നും അല്ല, എന്നാലും നമ്മളുണ്ടാവുമല്ലോ, എനിക്ക് ഫാൻ കിട്ടുന്നില്ല, എനിക്കിവിടെ ഇരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, ഈ ഇരുത്തം എനിക്ക് പറ്റുന്നില്ല, വളരെ സ്മാർട്ടായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. പറയാനുള്ളത് എന്താണോ അത് തുറന്നങ്ങ് പറയും. ആരാണ് എൻ്റെ മുന്നിൽ നിൽക്കുന്നത്? ഇതെൻ്റെ ഉമ്മയാണ്, ഇതെൻ്റെ ഉപ്പയാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ പലയിടത്തും സംസാരിക്കുമ്പോൾ പറഞ്ഞൊരു കാര്യമാണ്, വീണ്ടും റിപ്പീറ്റ് ചെയ്യാണ്, ക്ഷമിക്കുക കേട്ടവരുണ്ടെങ്കിൽ. എന്താ നമുക്കൊക്കെ നമ്മുടെ ഉമ്മ പാപ്പ എന്നൊക്കെ പറഞ്ഞാൽ ആ സ്ഥാനത്തിന് നമ്മൾ കൊടുക്കുന്ന ഒരു ആദരവുണ്ട് അല്ലേ? അല്ലേ? നമ്മൾ മാക്സിമം നമ്മുടെ ഉമ്മമാരും ഉപ്പമാരെയൊക്കെ മുതലാക്കാറുണ്ട്. പക്ഷേ നമ്മൾ കൊടുക്കുന്ന ഒരു ആദരവ്, ഒരു ആ സ്ഥാനത്തിന് കൊടുക്കുന്ന ഒരു വാല്യൂ, ഒരു വില, ആ വില ഇപ്പോഴത്തെ കുട്ടികൾക്ക് തരാനോ കൊടുക്കാനോ പറ്റുന്നുണ്ടോ? അവർക്ക് അറിയുന്ന പോലുമല്ല. അതുകൊണ്ടാണ് പത്തിരുപത് കൊല്ലം പൊറ്റി പോറ്റി ഭക്ഷണം കൊടുത്ത് വളർത്തിയിട്ടുള്ള ഉമ്മ, ഉമ്മയെ കൊല്ലുമ്പോഴാണ് ഉമ്മ അറിയുന്നത് എൻ്റെ മകൻ എന്നെ കൊല്ലാണ് എന്നുള്ളത്, അല്ലേ? അപ്പോ ഇതെങ്ങനെ ഈ ഒരു ഗ്യാപ്പ്, വലിയൊരു ഗ്യാപ്പ്, ഇതെങ്ങനെ അടുപ്പിക്കാൻ സാധിക്കും? ഇതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അതിന് പ്രിയപ്പെട്ടവരെ കുറച്ച് പണിയുണ്ട്. നമ്മുടെ പുതിയ തലമുറയെയും ഈ പഴയ തലമുറയെയും തമ്മിൽ ചേർത്തടുപ്പിക്കുക എന്നുള്ളതിന് ഇത്തിരി പണിയുണ്ട്. മൊബൈൽ ഫോണുകളുണ്ട് നമ്മുടെ കൈകളിൽ അല്ലേ? ഈ മൊബൈൽ ഫോണുകൾ ദിവസത്തിൽ നാലും അഞ്ചും മണിക്കൂർ നമ്മുടെ കുട്ടികൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെടുത്ത് ചോദിക്കും, നമ്മളത് കൊടുക്കും. കൊടുക്കുന്ന സമയത്ത് നമ്മുടെ കുട്ടികൾ അവർക്ക് നമ്മൾ പറയും ഇത് അനാവശ്യമായിട്ട് ഉപയോഗിക്കരുത്, കൂടുതൽ സമയം കാണരുത് എന്നൊക്കെ. നമ്മുടെ വാക്കുകൊണ്ട് നമ്മൾ പറയുക എന്നുള്ളതല്ലാതെ മൊബൈൽ ഫോൺ ആവട്ടെ, ലാപ്ടോപ്പ് ആവട്ടെ, അത്തരം ഡിജിറ്റൽ ഉപകരണങ്ങൾ ഏതുമായിക്കോട്ടെ, ആ ഉപകരണങ്ങൾ അവരോട് പറയുന്നുണ്ടോ ഇതെടുക്കാൻ പാടില്ല കേട്ടോ, എന്നെ ഉപയോഗിച്ച് നീ ഇത് കാണാൻ പാടില്ല കേട്ടോ, പറയുന്നുണ്ടോ? ആ ഉപകരണങ്ങൾ സംസാരിക്കുന്നുണ്ടോ? മൊബൈൽ ഫോൺ അവരോട് സംസാരിക്കുന്നുണ്ടോ? ഇത് തെറ്റാണ്, ഇത് കാണരുത്, ഇതെടുക്കരുത്, ഇത് ചെയ്യരുത് പറയുന്നുണ്ടോ? ഏയ് നിങ്ങൾ ഉഷാറല്ലെങ്കിൽ പിന്നെ അവിടെ പോയി നിന്നിങ്ങനെ വെറുതെ എന്തെങ്കിലും കുറച്ച് സംസാരിച്ചിട്ട് പോകേണ്ടി വരും. നിങ്ങളോട് പറയാറുണ്ടോ മക്കളെ? മൊബൈൽ ഫോൺ നിങ്ങളോട് സംസാരിക്കാറുണ്ടോ? മൊബൈൽ ഫോണുമ്മേൽ എഴുതി വെച്ചിട്ടുണ്ടോ? ഇതിൽ പോസിറ്റീവും നെഗറ്റീവും തമ്മിൽ വേർതിരിക്കപ്പെട്ടിട്ടില്ല, ന്യൂട്രലാണ് അല്ലേ? പോസിറ്റീവും ഇല്ല, നെഗറ്റീവും ഇല്ല. പോസിറ്റീവും ആവാം, നെഗറ്റീവും ആവാം, നിങ്ങൾക്ക് തീരുമാനിക്കാം. നമ്മൾ ഫോൺ എടുക്കുന്നു, എന്ത് കാണണമെന്ന് നമുക്ക് തീരുമാനിക്കാം. നമ്മൾ പോസിറ്റീവാണ് കാണുന്നതെങ്കിൽ വളരെ നന്നായി, എന്നാൽ നമ്മൾ നെഗറ്റീവാണ് കാണുന്നതെങ്കിൽ ആകെ പോയി. ഒരിക്കലും നമ്മുടെ കൈകളിലുള്ള ഫോണുകൾ നമ്മളോട് പറയില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനമാകുമ്പോഴേക്കും എത്രയോ കണക്കിന്, എത്രയോ ബില്യൺ കണക്കിന് കുഞ്ഞു കുട്ടികളാണ് ഇങ്ങനെ ജനിച്ചു വീണുകൊണ്ടിരിക്കുന്നത്. ജനിച്ചു വീണുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളുടെ കൈകളിലേക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത് ഈ മൊബൈൽ ഫോണുകളാണ്. അവർക്ക് ഭക്ഷണം കഴിക്കാനും അവർ കരയാതിരിക്കാനും അവർ നേരാൻ വണ്ണം അടങ്ങിയിരിക്കാനൊക്കെ വേണ്ടിയിട്ട് ഇത്രത്തോളം കുഞ്ഞുങ്ങളുടെ കൈകളിലേക്ക് ദിവസം പ്രതി മൊബൈൽ ഫോണുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. നമ്മളായിട്ട് ഒരു തലമുറയിൽ ഗ്യാപ്പ് സൃഷ്ടിച്ചതിനെ നമ്മളായിട്ട് തന്നെ തിരുത്തണം. എന്തൊക്കെ ചെയ്യാൻ പറ്റും ഒരു കുടുംബത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട്? നമുക്കൊന്ന് നോക്കാം. ഒന്നാമതായിട്ട് ജോലി കഴിഞ്ഞ് ഉപ്പ വരികയാണ് വീട്ടിലേക്ക്. ഉപ്പ ജോലി കഴിഞ്ഞിങ്ങനെ വരുന്നു. പന്ത്രണ്ട് മണിക്കൂറോ അല്ലെങ്കിൽ എട്ടോ പത്തോ മണിക്കൂറൊക്കെ ജോലിയാണ്, ഹെവിയുള്ള ടാസ്ക് ആയിരുന്നു. അത് കഴിഞ്ഞ് ബൈക്ക് നിർത്തി വീടിൻ്റെ മുന്നിലെത്തി വണ്ടി നിർത്തി. അപ്പോഴാണ് അദ്ദേഹത്തിന് ആ ഫോണൊന്ന് എടുക്കാൻ പറ്റിയത്. ഉമ്മമാര് ചിരിക്കുന്നുണ്ട്. അപ്പോഴാണ് അത്രയും സമയം ഫോൺ എടുത്ത് നോക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അപ്പോഴാണ് ഫോണൊന്ന് എടുക്കാൻ കഴിഞ്ഞത്. ഫോൺ എടുക്കുന്നു, അതൊക്കെ ഒന്ന് ഓണാക്കി ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വന്നത് എന്താന്ന് ഇങ്ങനെ നോക്കുന്നു. നമ്മൾ ഇങ്ങനെ വീടിൻ്റെ ഉള്ളിലേക്ക് വരുന്നു. ഈ വീട്ടിൻ്റെ ഉള്ളിലേക്ക് ഒരു ഉപ്പ, ഒരു ഭർത്താവ്, നമ്മളെല്ലാം കൂടി കൂട്ടി ഒരുമിച്ച് സംസാരിക്കുക, ഒരു ഭർത്താവ് ഇങ്ങനെ കടന്നു വരുമ്പോൾ ഇതിലിരിക്കുന്ന എത്ര ഭാര്യമാർ തങ്ങളുടെ ജോലികൾ അവിടെ നിർത്തിവെച്ച് ഏറെ ഇഷ്ടത്തോടെ അല്ലേ, സ്നേഹത്തോടെ ഒരു മൂന്ന് കുടുംബം മനോഹരമായിട്ട് തുടങ്ങിയത് നമ്മളവിടെ കണ്ടു. അൽഹംദുലില്ലാ, എൻ്റെ സംസ്ഥാ സംസാരത്തിൻ്റെ തുടക്കം തന്നെ ആ പിന്നെ അള്ളാഹുവിൻ്റെ ആ കൺകുളിർമയോടുകൂടി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ആ പുതിയ മൂന്ന് കുടുംബങ്ങൾക്ക് ഒരു ചെറിയൊരു സ്നേഹോപഹാരം കൊടുത്തുകൊണ്ടായിരുന്നു. അള്ളാഹ് അവരുടെ ജീവിതത്തിൽ എല്ലാവിധ ഹൈറും ബർക്കത്തും നൽകുമാറാകട്ടെ എന്ന സന്തോഷത്തോടെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ ആ ഭാര്യ അവളുടെ തിരക്കുകളൊക്കെ മാറ്റി വെച്ചിട്ട് ഇതിലെത്ര ഭാര്യമാര് ഓടിച്ചെന്ന് ആ കൈകളൊക്കെ തുടച്ച് എന്താ പറഞ്ഞത് പരിശുദ്ധ ഖുർആനിലെ നമ്മളോട്? ഖുർറത്ത് അഅ്യുനിൻ അല്ലേ? റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വദുരിയാത്തിന, അസ്വാജിന വദുരിയാത്തിന. ഇണകൾ ഉണ്ട്, നമ്മളതിലുണ്ട്, ആണുണ്ട് പെണ്ണുണ്ട്. അസ്വാജിന വദുരിയാത്തിന ഖുർറത്ത് അഅ്യുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. പ്രിയപ്പെട്ട ഉപ്പമാരെ, ഭർത്താക്കന്മാരെ, നിങ്ങളുടെ എത്ര ഭാര്യമാരെ ഓടി വന്ന് നിങ്ങളെ കൺകുളിർമയോടുകൂടി വാതിലൊക്കെ തുറന്ന് വന്ന് സ്വീകരിക്കാറുണ്ട്? കൈ പൊന്തിച്ചോളൂ. കൈ പകുതിയൊക്കെ പൊന്തുന്നുണ്ട്, ചിലർ പൊന്തിക്കുന്നേ ഇല്ല. കാരണം എന്താ, ഇവിടെയൊക്കെ ആയിട്ട് ഭർത്താക്കന്മാരൊക്കെ അവിടെ ഇവിടെയൊക്കെ നടക്കുന്നുണ്ട്. ഇത് കണ്ടു കഴിഞ്ഞാൽ ആ. പക്ഷേ നമ്മളെ വീട്ടിലുള്ള കുഞ്ഞു മക്കളുണ്ടല്ലോ, ഉപ്പച്ചി ഉപ്പച്ചി വന്നേന്ന് പറഞ്ഞിട്ട് ഓടിച്ചെല്ലും ഇല്ലേ? ആ, അവര് പോവും. അവര് നിഷ്കളങ്കരാ പ്രിയപ്പെട്ടവരെ. അവരുടെ ഉള്ളിലോ ഇനിയിപ്പോ ഇതിൻ്റെ ഇടയിൽ കൂടെ ആ ആ തുറന്നങ്ങോട്ട് വന്നാ പോരെ എന്നൊന്നും നമ്മൾ ചിന്തിക്കുന്ന പോലെ അവർ ചിന്തിക്കുന്നില്ല. ഇനിയിപ്പോൾ അങ്ങോട്ടറ്റം പോയി അതൊന്നും തുറന്ന് ആ സമയം കൊണ്ട് ഇവിടെ നാല് ചപ്പാത്തി മറിച്ചിടാം, നമുക്കതാണ് വലുത്. അങ്ങനെ പോയി ഈ ഉപ്പച്ചി എന്ന് പറഞ്ഞ കുട്ടി ഓടിച്ചെന്ന് സ്വീകരിക്കുമ്പോൾ ഒരു പക്ഷേ വലിയ ഉയരമുള്ളൊക്കെ ആളാണെങ്കിൽ, കുഞ്ഞു കുട്ടിയാണെങ്കിൽ ആ പാൻസിൻ്റെ അവിടേക്ക് എത്തുള്ളൂ, മുട്ടിൻ്റെ അവിടേക്ക് എത്തേ. പക്ഷെ അപ്പൊ ഉപ്പച്ചി ഇങ്ങനെ, ആ മോളെ എന്താണ് നഴ്സറി പോയിനോ? അപ്പൊ നോക്കൂ നിങ്ങൾ, കുട്ടി തുറന്ന മനസ്സോടെ വരുമ്പോ എങ്ങനെയാണ് ഉപ്പ ആ കുഞ്ഞിനെ സ്വീകരിക്കുന്നത്, ആ വീട്ടിലെ ഉമ്മ ആ ഉപ്പയെ എങ്ങനെയാ സ്വീകരിക്കുന്നത്? ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്റർ കണക്റ്റഡ് ആണ്. മക്കൾക്ക് ആരാ മാതൃക? മികച്ച മാതൃക. നമ്മുടെ മികച്ച മാതൃക നമുക്കറിയാം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെയാണ്. മക്കൾക്ക് ആ ഉസ്വത്തുൻ ഹസന എന്ന് പറഞ്ഞ അല്ലേ? നിങ്ങൾക്ക് സംശയമൊന്നുമില്ല, നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ ദൂതനിൽ മികച്ച മാതൃകയുണ്ട്. ആ മികച്ച മാതൃക തന്നെയാണ് നമ്മളും കാണിക്കേണ്ടത്. നമ്മുടെ കുട്ടികളുടെ അടുത്ത് കുട്ടി ഓടി വരുന്നു, കെട്ടിപ്പിടിക്കുന്നു, പക്ഷെ അവിടെ കുട്ടിയെ മൈൻഡ് ചെയ്യുകയോ കുട്ടിയോട് കണ്ണിൽ കണ്ണിൽ നോക്കിയുള്ള സംസാരമോ നടക്കാത്തത് കൊണ്ട് ഇങ്ങനെ എടുത്തു കൊടുക്കും. എന്ത്? ഒരു ഓറിയോ ബിസ്ക്കറ്റിൻ്റെ പാക്ക്, അല്ലെങ്കിൽ ഒരു ഡയറി മിൽക്ക്, അല്ലെങ്കിൽ ഒരു ഡാർക്ക് ചോക്ലേറ്റ്. ആ മെറ്റീരിയലിസ്റ്റിക് യുഗത്തിൻ്റെ ഭാഗമായി കുട്ടി മാറുകയാണ്. എനിക്ക് കിട്ടാനുള്ളത് കിട്ടി, ഞാനിനി പോയി അടങ്ങിയിരുന്ന് വല്ല ഫോണും കണ്ട് എവിടെയെങ്കിലുമൊക്കെ കളിച്ചോളണം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കണ്ടോളണം. അതല്ലാതെ എൻ്റെ ഉപ്പ എന്നോട് സംസാരിക്കാൻ എൻ്റെ ഉപ്പയുടെ അടുത്ത് സമയമില്ല. ഇത് കുട്ടി മനസ്സിലാക്കാണ്.
ഇതവിടെ ഇരിക്കുന്ന ഈ ഉപ്പപ്പമാരൊക്കെ ഇവരുടെയൊക്കെ പിന്നെ ഒരു യുവത്വ കാലഘട്ടത്തിൽ അന്നു മുതൽ ഇന്ന് വരെ എത്രത്തോളം കാലം ഇവരുടെയൊക്കെ ഉമ്മമാർ ജീവിച്ചിരുന്നിരുന്നോ, ജീവിച്ചിരിക്കുന്ന ഉമ്മമാരുണ്ടെങ്കിൽ ഇപ്പോഴും എത്ര വൈകി രാത്രി എത്ര വൈകി വന്നാലും എണീച്ച് നടക്കാൻ പറ്റുമെങ്കിൽ മകൻ്റെ ഒച്ച കേൾക്കുമ്പോഴേക്കിന് ആ ഉമ്മമാര് ചിലപ്പോൾ വടിയൊക്കെ കുത്തിയിട്ടായിരിക്കും, വടി കുത്തി കൂനി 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 നടന്ന് വന്ന് വാതിൽ തുറന്നു തരൂലേ. എന്നിട്ട് എന്താ ചോദിക്കാ, ഉമ്മാൻ്റെ കുട്ടി വല്ലതും കഴിച്ചീനോ, എങ്ങനെയാ പോന്നത്, ബസ് എന്തെങ്കിലും കിട്ടീനോ? ഇങ്ങനെ രാവും പകലും ഇല്ലാതെ അധ്വാനിച്ചാല് കൊയങ്ങിപ്പോവൂലേ, കുറച്ചൊക്കെ അവനാൻ്റെ ആരോഗ്യം ശ്രദ്ധിക്കണ്ടേ? ഇതൊക്കെ ഇപ്പത്തെ തലമുറയിലുള്ള ഭർത്താക്കന്മാർക്ക് കിട്ടുന്നുണ്ടോ? രാത്രി രണ്ടര മൂന്നരയൊക്കെ ആകുമ്പോൾ വന്നാൽ വാതിൽ തുറന്നു തരാനൊന്നും എനിക്ക് പറ്റൂല, ഒരു എക്സ്ട്രാ ചാവി നിങ്ങൾ കരുതിക്കോണ്ടി, ഞാൻ ഉറങ്ങിയിട്ടുണ്ടാവും. ആ ചാവി എടുക്കുന്നു, അദ്ദേഹം തുറക്കുന്നു, എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ കഴിച്ചു, ഇല്ലെങ്കിൽ ഇല്ല, അല്ലെങ്കിൽ അദ്ദേഹം പോയി അവിടെ എന്താ ഉള്ളത് നോക്കിയിട്ട് കഴിക്കുന്നു, പോയി കിടന്നുറങ്ങുന്നു. ആ ഒരു അടുപ്പത്തിൻ്റെ അടുപ്പത്തിൻ്റെ ആ ഒരു തീവ്രത കുറയുന്നത് കണ്ടോ? കുറഞ്ഞു പോയത് കണ്ടോ? ഇതാരാ കൊണ്ടുപോയത്? എവിടേക്കാ അത് കൊണ്ടുപോയത്? എങ്ങനെ ഇത് തിരിച്ചുണ്ടാക്കാം? നമുക്ക് പറ്റും. നമുക്ക് നമ്മളായിക്കൊണ്ട് ജീവിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ, എന്നെ പടച്ച തമ്പുരാൻ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിന് ഒരർത്ഥമുണ്ട്. ഒരു ചെടിക്കും ഒരു ഇലക്കും ഒരു കായ്ക്കും ഒരു പൂവിനും ഒരു മൂല്യമില്ലാത്തതായിട്ട് റബ്ബ് സൃഷ്ടിച്ചിട്ടില്ല. അതുപോലെ തന്നെ എല്ലാ മനുഷ്യന്മാർക്കും അവരുടേതായിട്ടുള്ള മൂല്യങ്ങളുണ്ട്. എനിക്കൊരു മൂല്യമുണ്ട്, എൻ്റെ വീട്ടിലെ മക്കൾക്കൊരു വാല്യൂ ഉണ്ട്, എല്ലാവർക്കും അവരുടേതായിട്ടുള്ള വാല്യൂ ഉണ്ട്. ആ വില അവർക്ക് കൽപ്പിച്ചു കൊടുക്കണം. നമസ്കരിക്കാൻ എങ്ങനെയാ മക്കളെ വിളിക്കുക? പാ കൊടുത്ത് കെട്ടിയില്ലഞ്ഞു, പള്ളിക്ക് പോയില്ല, തൊട്ടടുത്ത് പള്ളി ഉണ്ടായിട്ട് ഇവിടുന്ന് അങ്ങോട്ട് നേരെ നടക്കാനല്ലേ ഉള്ളൂ ഇനി, എന്നും ഇങ്ങനെ തന്നെയാ. കുട്ടിയോട് പൊട്ടിത്തെറിക്കാതെ മോനെ വാ, ബാങ്ക് കൊടുത്തിട്ടുണ്ട്, നമസ്കാരത്തിലേക്ക് ക്ഷണിക്കുന്നുണ്ട് അള്ളാഹു, വാ നമുക്ക് നമസ്കരിക്കാം. എന്ത് രസമുണ്ടാവും. വിളിക്കാൻ പറ്റാറുണ്ടോ നമുക്ക്? പറ്റണം. നമ്മൾ ഉപദേശിക്കും, ഒരുപാട് കൊടുക്കും അല്ലേ? അങ്ങനെ ആക്കണം, ഇങ്ങനെ ആക്കണം, ഇങ്ങനെയും ചെയ്യില്ല, അങ്ങനെയും ചെയ്യില്ല, ഉപദേശിച്ച് ഉപദേശിച്ച് ഉപദേശിച്ച്. നോക്കൂ പ്രിയപ്പെട്ടവരെ, നിങ്ങളും ഞാനും ഒക്കെ കൊടുത്തിട്ടുള്ള ഈ ഉപദേശങ്ങള് അതൊക്കെ നമ്മളെ മക്കള് സ്വീകരിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ, ഭാര്യ കൊടുത്ത ഉപദേശങ്ങളൊക്കെ ഭർത്താവ് കേട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ, ഭർത്താവ് കൊടുത്ത ഉപദേശം മുഴുവനും ഭാര്യ കേട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ ലോകം എത്ര സുന്ദരമായിരുന്നു. എന്തിനാ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുന്നത്? ആരെങ്കിലും ഇതൊക്കെ കേൾക്കുവോ? ഇതൊന്നും ആരും കേൾക്കാൻ പോകുന്നില്ല. ഒരു ഉമ്മ എന്ന് പറയുന്നുണ്ട്. കാരണം അവർക്കറിയാം അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന് ഒരർത്ഥവും ഇല്ല എന്ന് അറിഞ്ഞുകൊണ്ട് പിന്നെ അതൊക്കെ പറയണ്ടേ?
നമ്മളുള്ളിലുള്ള വികാരം തീർക്കാൻ വേണ്ടി ഇങ്ങനെ പറയാന്നല്ലാതെ, അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ അറിഞ്ഞുകൊണ്ട് മനസ്സറിഞ്ഞുകൊണ്ട് ജീവിക്കാൻ പറ്റിയാൽ മാത്രമേ മികച്ച കുടുംബങ്ങളെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. നല്ലൊരു ക്യാപ്ഷൻ, ഇണക്കമുള്ള മാതാപിതാക്കൾക്ക് വണക്കമുള്ള മക്കളുണ്ടാവുള്ളൂ. ഉമ്മ വരുന്നു, ഉപ്പയെ സ്വീകരിക്കുന്നു, വിവരങ്ങൾ ചോദിക്കുന്നു, യാത്രയുടെ കാര്യങ്ങൾ പറയുന്നു. എന്ത് രസമായിരിക്കും ഇതൊക്കെ മക്കളിങ്ങനെ കേൾക്കുക. എൻ്റെ ഉമ്മ എൻ്റെ ഉപ്പയെ എങ്ങനെയാ പരിഗണിക്കുന്നത് കണ്ടോ? ഉപ്പക്ക് വൈകി വന്ന് ഉപ്പക്ക് ഉമ്മ ഭക്ഷണം എടുത്തു കൊടുക്കുമ്പോൾ നീ കഴിച്ചിട്ടുണ്ടോടി? അവരെ പേരെന്താന്ന് വെച്ചാൽ ആ പേരൊക്കെ വിളിച്ചിട്ട്, ഓമന പേരൊക്കെ വിളിച്ചിട്ട് നീ കഴിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ വാ നമുക്ക് ഒരുമിച്ച് കഴിക്കാം. കുറേ വൈകിയപ്പോൾ ഞാൻ കഴിച്ചു പോയി, എന്നാലും എൻ്റെ കൂടെ ഒരു പ്ലേറ്റ്, ഒരു കോരി, ഇത്തിരി. അപ്പൊ ഈ സ്നേഹമൊക്കെ മക്കളിങ്ങനെ കാണാ. ഇതൊക്കെ കാണാനുള്ള അവസരങ്ങളില്ലാത്തത് കൊണ്ട് തന്നെയാണ് ഇതൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള കുടുംബങ്ങളിലൂടെ വളരുന്ന കുട്ടികളാകുമ്പോൾ അവര് നമ്മൾ ഉപദേശം കൊടുക്കുക മാത്രം ചെയ്യുകയും നിർദ്ദേശങ്ങൾ കൊടുക്കുക മാത്രം ചെയ്യുകയും നിരന്തരമായിട്ട് ചീത്ത പറയുക മാത്രം ആവുകയൊക്കെ ചെയ്യുമ്പോൾ അവർ നമ്മളടുത്തുനിന്ന് ഇങ്ങനെ മെല്ലെ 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 ഗ്യാപ്പിടാൻ തോന്നുക, മാറി നിൽക്കാൻ തോന്നുക. നേരെ തിരിച്ച് നമ്മളുടെ ഉള്ളിലുള്ള സ്നേഹവും സന്തോഷവും ഇണക്കവും കൺകുളിർമയൊക്കെ കാണുമ്പോൾ നമ്മളുടെ കൂടെ ചേരാനും കൂടെ പോരാനും പറയുന്നത് കേൾക്കാനുള്ളൊരു മനസ്സ് അവർക്കുണ്ടാവും. അള്ളാഹു ക്ഷണിക്കുന്നതാ നമസ്കാരത്തിലേക്ക്. ഇന്നത്തെ ദിവസം ഏറെ മനോഹരമാക്കണം നമുക്ക്. രാവിലെ അങ്ങനെ എണീപ്പിക്കണ്ടേ? ആദ്യം ഒന്ന് പോയി തിരിച്ചിടും, പിന്നൊന്ന് പോയി മറിച്ചിടും, പിന്നെ പുതിയാപ്പലിനോട് പറയും വേണമെങ്കിൽ എണീപ്പിച്ചോളൂ, ഇന്നോടാവൂല. നിങ്ങൾ അങ്ങോട്ട് ചെല്ലുന്ന ഒച്ച കേൾക്കുമ്പോൾ തന്നെ ഓൾ എണീക്കും. ഞാൻ ഒരു കാലത്ത് പറഞ്ഞാലും ഓൾ എണീക്കൂല. പിന്നെ ഉപ്പ പോയിട്ട് എന്താടി മോളി എനിക്ക് നീക്കാനായില്ല എന്ന് ചോദിക്കുമ്പോഴായിരിക്കും ചാടിപ്പിടഞ്ഞ് എണീക്കുക, അല്ലെങ്കിൽ എണീച്ച് കുത്തിയിരിക്കുക. ഏത് നേരം ഇങ്ങനെ തന്നെ, എന്നും ഇങ്ങനെ തന്നെ, ഞാൻ വിളിച്ചാൽ എണീക്കൂല. ഇതാ നല്ലൊരു ദിവസം അള്ളാഹു നിനക്ക് സമ്മാനമായി തന്നിരിക്കുന്നു. നല്ലൊരു പാട്ടൊക്കെ പാടി ചെന്നോക്കി. എത്ര പാട്ട് പാടി കൊടുത്തതാ ഉമ്മമാരൊക്കെ. ഏറ്റവും ആദ്യമായിട്ട് നമ്മുടെ കുട്ടികൾ കേട്ടത് നമ്മുടെ പാട്ടാ. ആ പാട്ടൊക്കെ എവിടെ വെച്ചു പോയത്? ആ പാട്ടൊക്കെ വീണ്ടും പാടിക്കൊടുക്കി. ആ പാട്ടൊക്കെ ഇങ്ങനെ പാടിക്കൊടുത്ത് താലോലം പറഞ്ഞ് ഒന്ന് സമാധാനത്തിൽ തലോടിയിട്ടൊക്കെ സന്തോഷത്തോടു കൂടിയൊക്കെ വിളിച്ചു നോക്കി. അവരിങ്ങനെ ഇഷ്ടത്തോടെ എന്താ എൻ്റെ ഉമ്മക്ക് പറ്റിയത് എന്ന് പറഞ്ഞിട്ട് ഇഷ്ടത്തോടെ ഇങ്ങനെ കണ്ണൊക്കെ തുറന്ന് എണീച്ചിങ്ങനെ പോരും. ഇതാ നിനക്ക് നന്മ ചെയ്യാൻ അള്ളാഹു പുതിയതായിട്ടൊരു ദിവസം കൂടി സമ്മാനമായി തന്നിരിക്കുന്നു. ഇതിങ്ങനെ വൃത്തിയിലൊന്നും പറയണമെന്നില്ല, നമ്മളെ ഭാഷയെ പറഞ്ഞാൽ മതി. ഏറെ സന്തോഷം ഉണ്ടാവും. നമ്മുടെ വീട്ടിലേക്ക് വരാൻ കുട്ടികൾക്ക് ഇഷ്ടം തോന്നണം. ഒരു ഒഴിവ് കിട്ടിയാൽ വീട്ടിൽ നിന്ന് എങ്ങോട്ടെങ്കിലും പുറത്തേക്ക് പോകണം പുറത്തേക്ക് പോകണം എന്നുള്ള തോന്നൽ, വല്ല കൂട്ടുകാരികളുടെ വീട്ടിലേക്കോ അല്ലെങ്കിൽ വല്ല കൂട്ടുകാരന്മാരുടെ അടുത്തേക്കോ പോണം പോണം എന്നുള്ള തോന്നൽ ഭർത്താക്കന്മാർക്കും ഉണ്ടാവാൻ പാടില്ല, ഭാര്യമാർക്കും ഉണ്ടാവാൻ പാടില്ല, കുട്ടികൾക്കും ഉണ്ടാവാൻ പാടില്ല. എനിക്ക് എൻ്റെ വീടാണ് ഇഷ്ടം, എനിക്ക് എൻ്റെ ഉമ്മയുടെ ഉപ്പയുടെയും കൂടെ നിൽക്കാനാണ് ഇഷ്ടം, എനിക്ക് ഏറ്റവും ഇഷ്ടം.
എൻ്റെ വീട്ടിലെ എൻ്റെ സഹോദരി സഹോദരന്മാരോട് കൂടെ നിൽക്കാനാണ് എനിക്കേറെ ഇഷ്ടം, എൻ്റെ ഭാര്യയുടെ ഒപ്പം നിൽക്കാനാണ്. ഇങ്ങനെ ഇഷ്ടത്തോടെ വെറുപ്പിക്കാൻ പാടില്ല പ്രിയപ്പെട്ടവർ, വെറുപ്പിക്കരുത്. ഒരു പാകത്തിനൊക്കെ മതി, ഒരിക്കലും നമ്മൾ വെറുപ്പിക്കാൻ പാടില്ല. നമ്മുടെ ജീവിതം കൊണ്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കണം. ഭർത്താവ്, ഭാര്യ, ഇവരെയൊക്കെ കുറേയൊക്കെ അവനവൻ്റെ സ്വകാര്യതയിലേക്കൊക്കെ തന്നെ വിട്ടുകൊടുക്കണം. എന്ന് പറഞ്ഞാൽ ഏത് സമയവും ഇങ്ങനെ പ്രയാസപ്പെടുത്തി ചൊറിഞ്ഞും പറഞ്ഞുകൊണ്ടും ഇങ്ങനെ ഇരിക്കരുത്. നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനോട് ചോദിക്കുകയാണ്, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോട്ടെ ഒരാഴ്ച നിൽക്കാൻ, വെക്കേഷൻ അല്ലേ? ഭർത്താവ് ആയിക്കോട്ടെ പോയിക്കോ, എപ്പോഴാ പോണേ, അപ്പം തന്നെ ആക്കി തരാം. ആ അത് ശരി, നിങ്ങൾക്കപ്പം ഞാൻ പോണമെന്നല്ലേ, ഞാനൊന്ന് വെറുതെ ചോദിച്ചു നോക്കിയതേനെ, ഞാൻ പോവാൻ വിചാരിച്ചിട്ടല്ലേ, ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ പോയിട്ട് വേണം നിങ്ങൾക്ക്, ഞാൻ പോണില്ല. രാവിലെ പോകുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഉച്ചയായിട്ടും വൈകുന്നേരമായിട്ട് പോവാനുള്ള അനക്കൊന്നും കാണാത്തത് കൊണ്ടാണ് ഭർത്താവ് വന്ന് ചോദിച്ചത്, അല്ല നീ ഒരുങ്ങുന്നില്ലേ, മാറ്റുന്നില്ലേ, പോണ്ടേ എന്ന്. അപ്പൊ നിങ്ങൾക്ക് ഞാൻ പോണം അല്ലേ? ഈ ഒരു അവസ്ഥയിൽ ഞാൻ പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ പോയി നിൽക്കണം, നിങ്ങളുടെ ഉമ്മയുടെ ഉപ്പയുടെ കൂടെ പോയി നിൽക്കണം, ഭർത്താക്കന്മാരെ നോക്കണം, അവർ സേഫാണോ എന്ന് നോക്കണം, അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ട് ചില സമയങ്ങളിലൊക്കെ അവരെയും സ്വസ്ഥമായിട്ട് വിടണം. നല്ല രീതിയിൽ നല്ല ഭർത്താക്കന്മാരായും നല്ല ഭാര്യമാരായും ഒക്കെ മാറാം. ഭാര്യമാര് ഭർത്താക്കന്മാരെ യാത്രയാക്കി ഇവിടുന്ന് അങ്ങോട്ട് പോയി ഒരു തിരൂർക്കാന്ന് വിചാരിക്കുക. ഇവിടുന്ന് തിരൂർക്ക് എത്ര ഒരു മണിക്കൂറൊക്കെ ഉണ്ടോ? ഇല്ല, ഒരു മണിക്കൂർ. എന്നാ കോഴിക്കോട് ഒരു മണിക്കൂർ. ഓക്കെ, തിരൂരിലേക്ക് പോവാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങി പത്ത് മിനിറ്റ് ആകുമ്പോൾ വിളിക്കുന്നു, അല്ല എന്തല്ല ബസ് കിട്ടിയോന്നറിയാനാണ്. ബസ് കയറിയിട്ടുണ്ട്, എന്തേ? അല്ല സീറ്റ് കിട്ടിയോ? സീറ്റ് കിട്ടി. എവിടെ? അരൂലാണോ വക്കത്താണോ? ഇതിങ്ങനെ നിരന്തരമായിട്ട് വിളിച്ചുകൊണ്ടിരിക്കരുത്. ആവശ്യത്തിനൊക്കെ വിളിക്കുക, ഒരുപാട് സംസാരിച്ച് പ്രയാസപ്പെടുത്തൊന്നും ചെയ്യരുത്. ഉച്ചയാവുമ്പോട്ട് വീണ്ടും വിളിക്കുന്നു, ഭക്ഷണം കഴിച്ചോ, ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ആ കഴിച്ചോണ്ടിരിക്കുകയാണ്. എന്താണ്? ബിരിയാണിയാ? അല്ല വെറുംചോറാണ്. വെറുംചോറാണ്. അതിനെന്താ കൂട്ടാൻ? മീനാണ്. മീൻ പൊരിച്ചതാണോ കറി വെച്ചതാണോ? ഒരു അസ്വസ്ഥപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ട് ഭാര്യമാരെടുത്ത് ഒരു ചൊറിച്ചിലുണ്ടാവാൻ പാടില്ല. എല്ലാത്തിനും ഒരു മിതത്വം കൽപ്പിക്കണം. തിരിച്ചങ്ങോട്ടും അങ്ങനെ തന്നെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയൊക്കെ സംസാരം ആയിഷ ബീവി പറയാറുണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ തൊട്ടടുത്തിരുന്നാൽ മാത്രമായിരുന്നു നമ്മൾക്ക് അദ്ദേഹം പറയുന്നത്. അത്രത്തോളം ശാന്തമായി മതിയായ സ്വരത്തിൽ ഇങ്ങനെ ശബ്ദം താഴ്ത്തി സംസാരിക്കുന്ന ആളായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്കിങ്ങനെ എണ്ണി നോക്കിയാൽ എന്തൊക്കെയാണ് അദ്ദേഹം പറയുന്നത്, എത്ര വാക്കുകളാണ് എന്ന് വരെ ഇങ്ങനെ എണ്ണി നോക്കിയാൽ പറ്റുമായിരുന്നു.
അപ്പോ നിങ്ങളൊക്കെ നിങ്ങളുടെ ഭർത്താക്കന്മാരോട് സംസാരിക്കുന്നത്, നമ്മുടെ മക്കൾ നമ്മളോട് സംസാരിക്കുന്നത്, നിങ്ങൾ അങ്ങോട്ട് എങ്ങനെയാണോ, നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങനെയാണോ അത് നോക്കിയിട്ടാണ് അവർ നമ്മളടുത്ത് സംസാരിക്കുക. നിങ്ങളോടല്ലേ ഞാൻ പറഞ്ഞേ, കുറേ ദിവസമായി പറയുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പക്ഷേ വിചാരിച്ച രീതിയിലുള്ള ഒരു സംഭവം നിങ്ങൾക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ, കൊണ്ടുവരാൻ അവർ അവർക്ക് പറ്റിയില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ശബ്ദം ഇത്തിരി കയർക്കും. ആ കയർക്കുന്നതിനനുസരിച്ച് നമ്മുടെ സ്ട്രോങ് കൂടും, അത് അവർക്ക് പ്രയാസാവും. ഇത് കണ്ടിട്ട് മക്കളും ആ എങ്ങനെയാവാം.